കുഞ്ഞു ജീവനുകൾ വളരുന്നതിന് മുൻപേ തന്നെ കൊഴിഞ്ഞു പോകുന്ന കാഴ്ച നമുക്ക് വളരെയധികം ദുഃഖമുള്ള ഒന്നാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇത്തരത്തിൽ വാർത്തകൾ ഇപ്പോൾ ഒരുപാട് വരുന്നുണ്ട്. കുട്ടികളുമായി കളിക്കുന്നതിനിടയിൽ, പുഴയിൽ കുളിക്കുന്നതിനിടയിൽ അതുപോലെയുള്ള അപകടങ്ങൾ, സഞ്ചരിക്കുമ്പോൾ പറ്റുന്ന അപകടങ്ങൾ, താൻ കാരണമല്ലാതെ നടക്കുന്ന അപകടങ്ങൾ, അങ്ങനെ പലതാണ് ഇവിടെയുള്ളത്. അത്തരത്തിൽ ഇപ്പോൾ ഒരു വാർത്ത എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്നു. സുഹൃത്തുക്കളോടൊപ്പം കുളിക്കാനിറങ്ങിയ ഒരു കുട്ടി, ആ കുട്ടിയുടെ മരണമാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ സി മുഹമ്മദ് ഷാമിലാണ് ഇപ്പോൾ അന്തരിച്ചത്. ഇരിക്കൂറാണ് ഈ സംഭവം നടന്നത്. അവിടെയുള്ള ഒരു പ്രദേശത്തെ മുഴുവൻ തന്നെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് മുഹമ്മദ് ഷാമിൽ ഇപ്പോൾ യാത്രയാകുന്നത്. അവൻ്റെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും സഹോദരങ്ങൾക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒന്നും തന്നെ സഹിക്കാൻ പറ്റുന്നില്ല ഈ വേദന. എങ്ങനെ മറക്കുമെന്നോ എങ്ങനെ അവനില്ല എന്ന് വിശ്വസിക്കുമെന്നോ അറിയാതെയാണ് ഇപ്പോൾ ഈ ഒരു കൂട്ടം ജനങ്ങൾ നിൽക്കുന്നത്. ഒരു ഗ്രാമത്തിനെയും നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിപ്പോയ കൂട്ടുകാരുടെ ഒപ്പം തന്നെ കുളിച്ച് രസകരമായുള്ള അവസാന നിമിഷങ്ങൾ ആസ്വദിച്ച ഷാമിൽ, കൂട്ടുകാർക്കൊപ്പം പുഴയിൽ കുളിക്കാനിറങ്ങിയ സ്കൂൾ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു എന്ന വാർത്ത വന്നപ്പോൾ അത് അവനായിരിക്കില്ലേ എന്നാണ് ആ ഗ്രാമവാസികൾ മുഴുവൻ പ്രാർത്ഥിച്ചത്. ആയിപ്പുഴ ഷാമിൽ മൻസിലിൽ ഔറംഗസേബിന്റെയും റഷീദയുടെയും മകനാണ് സി മുഹമ്മദ് ഷാമിൽ. irikkur സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സ്കൂളിൽ മറ്റൊരു പരീക്ഷ നടക്കുന്നതിനാൽ തന്നെ ഷാമിലിന്റെ ക്ലാസ് അവധിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കൂട്ടുകാർക്കൊപ്പം പുഴയിൽ കളിക്കാൻ എത്തിയത്. പുഴയിൽ കളിക്കാനെത്തിയ കൂട്ടുകാരോടൊപ്പം തന്നെ ആഘോഷിക്കാൻ തീരുമാനിച്ച ഷാമിലിന്റെ ജീവിതത്തിലേക്ക് മരണം കടന്നു വരികയായിരുന്നു. ഇന്നലെ രാവിലെ 10 മണിയോടെയായിരുന്നു ഈ സംഭവം. വീടിന് സമീപത്തെ ആയിപ്പുഴ ഭാഗത്താണ് ഈ കുട്ടികൾ കുളിക്കാനിറങ്ങിയത്. ഷാമിലിനൊപ്പം മറ്റു രണ്ട് കൂട്ടുകാരുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ മൂന്ന് പേരും കളിച്ചു രസിച്ച് വെള്ളം തമ്മിൽ തെറിപ്പിച്ച് കളിക്കുകയായിരുന്നു. ഷാമിലിനൊപ്പം ഉണ്ടായിരുന്ന കൂട്ടുകാർ രക്ഷപ്പെട്ടു. ഇതിനിടയിൽ പുഴയുടെ മറുകരയുടെ കരയിലെത്തി ഷാമിൽ ഇവിടത്തെ കുഴിയിൽ മുങ്ങി മരിക്കുകയായിരുന്നു. ഇവിടെ നിന്ന് അവിടത്തേക്ക് നീന്തിയെത്തുന്നത് പതിവായിരുന്നു. ഇത്തരത്തിൽ ഒരുപാട് പേർ നീന്തിയിട്ടുമുണ്ട്. അത് കണ്ടാണ് ഷാമിൽ നീന്തിയിട്ടുള്ളത്. നാട്ടുകാർ ഉടൻ തന്നെ കുട്ടിയെ പുറത്തെടുത്ത് ഇരിക്കൂറിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി kannur സർക്കാർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സഹോദരങ്ങളുടെ പേര് സജ്ന എന്നും സഹ്ല എന്നുമാണ്. അതുപോലെ തന്നെ മുഹമ്മദ് മിൻഹ എന്നൊരു സഹോദരൻ കൂടിയുണ്ട്. അതോടെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ വാർത്ത എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്നു. കുഞ്ഞു കുട്ടികളുടെ നൊമ്പര വാർത്ത എല്ലാവരെയും വേദനിപ്പിക്കുന്നു. അത്രമാത്രം ആ കുട്ടിയുടെ മാതാപിതാക്കൾ വിഷമത്തിലായിട്ടുണ്ടാകുമെന്നാണ് എല്ലാവരും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ പോലും ഈ വാർത്ത എല്ലാവരെയും കരയിപ്പിക്കുന്നു. ഒരു നാടിനെ തന്നെ എന്തായാലും ദുഃഖിപ്പിച്ചിട്ടുണ്ടാകും. അത്രമാത്രം എല്ലാവർക്കും വേണ്ടപ്പെട്ടവനായിരുന്നു ഷാമിൽ. എല്ലാവരെയും ഒരു പുഞ്ചിരിയോടെ തന്നെ കാണുന്നൊരു വ്യക്തി. കുട്ടി കുറുമ്പനായിരുന്നുവെങ്കിലും ആ പ്രദേശവാസികൾക്കൊക്കെ തന്നെയും പ്രിയങ്കരനായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും മുന്നിലെത്തുമായിരുന്നു. ഓടിയെത്താൻ അവൻ മിടുക്കനായിരുന്നു. എല്ലാത്തിലും മിടുക്കനായിരുന്ന അവൻ്റെ ഈ യാത്ര ആർക്കും സഹിക്കാനാകുന്നില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.